റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫാതത്ഹുൽ അസ്റു ഫകഅന്നമാ വുതിറ അഹ്ലുഹു വമാലുഹു. ആരാണോ അസ്ർ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നത് അവനിൽ നിന്നും അവൻ്റെ കുടുംബവും അവൻ്റെ സമ്പത്തും ഊരിയെടുക്കപ്പെട്ടതുപോലെയാണ്, അഥവാ അവന് നഷ്ടപ്പെട്ടതുപോലെയാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീതാണിത്. അസ്റിന്റെ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കൂ, ഒരൊറ്റ വക്ത്, ഒരു അസ്റിന്റെ ഒരു നിസ്കാരം അത് നഷ്ടപ്പെടുത്തിയവന്റെ അവസ്ഥയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഏതൊരു കുടുംബത്തിനു വേണ്ടിയാണോ, ഏതൊരു സമ്പത്ത് കുന്നുകൂട്ടാൻ വേണ്ടിയാണോ നമ്മൾ പരിശ്രമിച്ചത്, അത് ഇല്ലാത്തവനെ പോലെയാണ്. നഊദു ബില്ലാ, എന്തൊരു ദൗർഭാഗ്യകരമായ അവസ്ഥയാണത്. എന്തിനു വേണ്ടിയാണോ നമ്മൾ കഷ്ടപ്പെട്ടത് അത് നമുക്ക് കിട്ടുകയില്ല. എന്തിനു വേണ്ടിയാണോ അള്ളാഹു കൽപ്പിച്ച നിർബന്ധ ബാധ്യതയായ ഈ നിസ്കാരം മാറ്റിവെച്ചത് അതവന് കിട്ടുകയില്ല, അതിൽ ബറക്കത്തുണ്ടാവുകയില്ല, അതുകൊണ്ട് അവന് ഉപകാരം ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ താക്കീത് ചെയ്തു, തിൽക സലാത്തുൽ മുനാഫിഖ്, ആ നിസ്കാരം മുനാഫിഖിന്റെ നിസ്കാരമാണ്. ഏത് നിസ്കാരം? യജ്ലിസു യർഖുബു ശംസ ഹത്താ ഇദാ കാനത് ബൈന ഖർനൈ ശൈത്താനി ഖാമ ഫനഖറഹാ അർബഅൻ. സൂര്യൻ അസ്തമിക്കുന്നത് വരെ അവൻ അങ്ങനെ സമയം കഴിച്ചു കൂട്ടും. എന്നിട്ട് സൂര്യൻ പിശാചിന്റെ രണ്ട് കൊമ്പുകൾക്കിടയിൽ അസ്തമിക്കുന്ന ആ സന്ദർഭത്തിൽ, ആ സമയത്ത് വന്നുകൊണ്ട് അവൻ നാല് തവണ കോഴി കൊത്തുന്നത് പോലെ അങ്ങനെ ചെയ്യും. ലാ യദ്കുറുല്ലാഹ ഫീഹ ഇല്ലാ ഖലീല. അവന്റെ ആ നാല് റക്അത്തുകളിൽ, ആ നിസ്കാരത്തിൽ വളരെ കുറച്ചു മാത്രമല്ലാതെ അവൻ അള്ളാഹുവിനെ ഓർക്കുകയില്ല. അങ്ങനെയുള്ള നിസ്കാരം തിൽക സലാത്തുൽ മുനാഫിഖ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അത് മുനാഫിഖിന്റെ നിസ്കാരമാണ്. സഹോദരങ്ങളെ, നിസ്കാരത്തിന്റെ സമയം ശ്രദ്ധിക്കാതെ അത് തെറ്റിച്ച് നമുക്ക് കിട്ടിയ സമയത്ത് വന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ, നോക്കൂ, നിങ്ങൾ നോക്കൂ, അസറിന്റെ സന്ദർഭം പലപ്പോഴും അവസാന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉദാഹരണം എത്ര സത്യമാണ്. കോഴി കൊത്തുന്നത് പോലെ നാല് റക്അത്ത് നിസ്കരിച്ചിട്ട് പോകും. സത്യമാണ്. നിസ്കാരം അതിൽ തുമഅനീനത്തുണ്ടാവുകയില്ല. അടക്കം പാലിക്കുക എന്നത് ഒരിക്കലും പാലിക്കാൻ സാധിക്കുകയില്ല. അതിലെ ഖുശൂ, ഭയഭക്തി അത് പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. എന്താണ് ചൊല്ലിയത്, എന്താണ് പറഞ്ഞത് എന്നൊന്നും ശ്രദ്ധിക്കാത്ത രൂപത്തിലുള്ള നിസ്കാരമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലാ യദ്കുറുല്ലാഹ ഫീഹ ഇല്ലാ ഖലീല. വളരെ കുറച്ചല്ലാതെ അവൻ ആ നിസ്കാരത്തിൽ, അവന്റെ നിസ്കാരത്തിൽ അള്ളാഹുവിനെ ഓർക്കുകയില്ല. സഹോദരങ്ങളെ, ഇനിയും ധാരാളം താക്കീതുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുണ്ട്. ഒരൊറ്റ വക്തിന്റെ കാര്യമാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഉണർത്തിയത്. നിസ്കാരത്തിന്റെ കാര്യത്തിലെ ശ്രദ്ധയില്ലാതെ, സമയം പാലിക്കാതെ, അതിലെ ഭയഭക്തിയോ അതിൻ്റെ ഷർത്തുകളോ അർക്കാനുകളോ നിർബന്ധ കാര്യങ്ങളോ സുന്നത്തിന്റെ കാര്യങ്ങളോ ഇതൊന്നും പരിഗണിക്കാതെ ജീവിക്കുന്ന ആളുകളുടെ അവസ്ഥ എത്ര പരിതാപകരമായിരിക്കും.